Good morning. ഇന്നലെ പണിമുടക്കായതുകൊണ്ട് സ്കൂളിലും ഓഫീസിലും കോളേജിലൊക്കെ പോയി വരുന്നവർക്ക് ഒരു ദിവസം വീട്ടിലിരിക്കാൻ പറ്റിയല്ലേ? പക്ഷെ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവർക്ക് ഈ ഹർത്താലും പണിമുടക്കൊന്നും ബാധകമല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ എന്റെ പരിപാടി ഡ്രാഗൺ ഫ്രൂട്ടിന്റെ രണ്ട് കമ്പ് മുറിക്കണം. ഞാൻ ഇന്ന് എന്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു നമ്മുടെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഇതുവരെ ഫ്രൂട്ടൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ നട്ടാ പിടിക്കുമെന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. എന്നാലും കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും അത് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉഷാറും കാര്യങ്ങളൊന്നുമല്ല. അത് നട്ടു വെച്ചിരിക്കുന്ന ആ ഒരു ചെടിച്ചട്ടിയിൽ അതിന് വേണ്ടിയിട്ടുള്ള പോഷകങ്ങളൊന്നും കാര്യമായിട്ടില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും ഇതൊന്ന് റീപ്പോർട്ട് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പോട്ടിംഗ് മിക്സൊക്കെ വെച്ച് ഒരു വലിയൊരു ചെടിച്ചട്ടിയിലോട്ട് ഇതിനെ മാറ്റണം എന്ന്. പക്ഷെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റ് കുറച്ച് വലുതായതുകൊണ്ട് ഒരാളുടെ ഹെൽപ്പ് എടുക്കാതെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഉടനെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും have A nice day.